ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കോഴികളായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ മോൾ ഭാഗത്ത് കണ്ടത്തിൽ നിന്ന്, കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിൽ നിന്ന് നമുക്ക് ഒരു രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തിൻ്റെ മുട്ടയാണെന്ന് അറിയില്ല, നമ്മളെ കോഴിയിട്ട മുട്ടയാണോ ഇനി മയിലിൻ്റെ മുട്ടയാണോ അറിയില്ല. കോഴിയിട്ട മുട്ടയായിരിക്കുന്ന വിചാരിച്ചത്, പക്ഷേ നമ്മൾ കോഴി ഏതെങ്കിലും അവിടെ പോയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ ഒരു കോഴിയും പോകുന്നില്ല. പിന്നെ വീട്ടുകാരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു ആഴ്ചയൊക്കെ മുന്നേ ഇതിലെ മയിലിങ്ങനെ കുറച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോയ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ഒക്കെ പോയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ കോഴിനെന്തോ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ പോയി നോക്കിയപ്പോഴാണ്, നമ്മൾ കാടിളക്കിയപ്പോഴാണ് ഈ രണ്ട് മുട്ട സംഭവം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനത് പോയി ഷൂട്ട് ചെയ്തിട്ട് രണ്ട് ദിവസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കി എൻ്റെ അടുത്ത് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ ഒരു പോക്കുവരവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഏതായാലും ഞാനതെടുത്ത് കോഴിക്ക് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് എന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ അറിയാം എന്തിൻ്റെ ആണെന്നുള്ളത്. അപ്പം നമുക്ക് പോയ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണുകയും ചെയ്യാം, കോഴിക്ക് അടവയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മോൾ ഭാഗത്തായിട്ടുള്ളത്. അപ്പം അതിൽ പോയി കാണിച്ചു തരാം. ഏതാണ്ട് ഇതാ ആ ഭാഗത്ത്. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ. അപ്പം താഴെ ഭാഗത്താണ് നമ്മുടെ വീടൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കാടാണ്, അങ്ങോട്ട് ഫുള്ള് കാട്. അപ്പോൾ കുറേ ദിവസം മുമ്പ് ഇതിലെ മയിലിങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ വീട്ടിലുള്ളവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുള്ള സമയത്തായിരുന്നു. അപ്പോൾ ഇതിലിങ്ങനെ ചുറ്റിപ്പറ്റി ഇറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. പിന്നെ നമ്മളെ കോഴികളൊക്കെ പിന്നെ ചിലതിൻ്റെ മുട്ടയൊന്നും കിട്ടാറില്ല. ഇനി അതാണോന്ന് അറിയൂല. മുട്ട കണ്ടിട്ട് മുട്ടയ്ക്ക് അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് മുട്ടയ്ക്ക്. ഇതിലമ്മ ഇങ്ങനെ കയറിയിട്ട് പോയാൽ ഇതാ ഈ കവുങ്ങിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്തൊരു കവുങ്ങ് കണ്ടില്ലേ, ആ കവുങ്ങിൻ്റെ ചുവട്ടിലാണ് ഉള്ളത് സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കോഴികൾ ഇവിടെ കീരിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കീരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും തന്നെ ഇതെന്താ ശ്രദ്ധയപ്പെട്ടാ അറിയില്ല, എത്ര ഉണ്ടെന്നുള്ളതൊന്നും അറിയൂല. ഇതിലേക്കൊരു വഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ ഇതാണ് മുട്ട സംഭവം. അപ്പോൾ അതിലൊരു ചെറിയൊരു പാസേജ് വഴി കണ്ടില്ലേ, അതിലങ്ങനെ ഒരു ചെറിയൊരു വഴി പോലെ കണ്ടില്ലേ. അപ്പോൾ അതിലെങ്ങാണ്ട് കയറി വരാൻ തോന്നണ്. പഴക്കമുണ്ടോ എന്താന്നുള്ളതൊന്നും കൃത്യമായിട്ട് കറക്റ്റ് അറിയൂല. രണ്ടു ദിവസം പിന്നെ നമ്മൾ കാര്യമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എന്തെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് അറിയാനൊക്കെ വേണ്ടി. പക്ഷെ ഒന്നും വരുന്നതും പോകുന്നൊന്നും കൃത്യമായിട്ട് ഒന്നും കണ്ടതും താക്കിയൊന്നുമില്ല. പക്ഷെ കണ്ടില്ലേ, അതാ ഇവിടെ ഫുൾ അങ്ങനെ അങ്ങോട്ട് തോട്ടവും കാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ മയിലാണോ കോഴിയാണോ ഒന്നും അറിയാതെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി. പക്ഷെ നമ്മളെ കോഴികളാരും ഇങ്ങോട്ട് വരുന്നില്ല. വരുന്നുണ്ട്, പക്ഷേ ചിക്കിപ്പെറുക്കി അവരിങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് എടുത്ത് നോക്കട്ടെ. അതായത് ഇതിലെന്താ ഉള്ള സ്ഥിതി ഉള്ളതൊന്നും അറിയില്ല. ഇതിപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ചോര കൂടി കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ മയിലോ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച് പോയാണോ, ഇനിയിപ്പോൾ പാമ്പിൻ്റെ മുട്ടയാണോ എന്നും പോലും നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് എടുത്ത് കൊണ്ടുപോയി നോക്കുക. പക്ഷെ കണ്ടില്ലേ, ഇങ്ങനെ ഇതിലങ്ങനെ വഴി കണ്ടിട്ട് അതിൽ വന്ന് പോയ മാതിരി ഒരു ഇതുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ടും കണ്ടില്ലെങ്കിൽ സ്വാഭാവികമല്ലേ. അപ്പോൾ നമ്മളിതിപ്പം എന്താണെന്നുള്ള അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഏതായാലും ഇപ്പം നമുക്ക് എടുത്ത് കൊണ്ടുപോയി നോക്കുക.
ഏ അത്യാവശ്യം പഴക്കമൊന്നുമില്ല, പക്ഷെ എന്നാലും മണ്ണ് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നോക്കുക. ഇവിടെ കണ്ടില്ലേ ചക്ക വീണ് കിടക്കുകയാണ് പ്ലാവിൻ്റെ ചുവട്ടിൽ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പന്നിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവരുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടുമില്ല. അപ്പം എന്തായാലും വേണ്ടില്ല, ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഴുകുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ആയാലൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും വേണ്ടില്ല, ഇത് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക, വിരിയോ ഇല്ലയോ എന്നുള്ളതല്ലേ, ചോര ഊറിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെന്താ വെച്ചാൽ നമ്മളെ കോഴി ഒരുത്തി പൊരുതിയുണ്ട്. അപ്പോൾ ഒരുത്തിയല്ല, കുറേ എണ്ണം പൊരുതിയുണ്ട്. അപ്പോൾ അതിൽ ഒരാൾക്ക് മുട്ടയൊന്നും ഇല്ല. അപ്പോൾ അവൾക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് വെച്ച് നോക്കുക, എന്താണെന്നുള്ളത് അറിയാലോ.
ജസ്റ്റ് നോക്കട്ടെ. ആ കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഉണ്ടല്ലേ. ഇതൊക്കെ വിരിയുന്ന മുട്ടയാണത്. ഇത് ചോര ഊറിയണമെന്നൊരു ഡൗട്ട്. ഒന്നും കാണണമെന്നില്ല ചോര ഊറിയിട്ടൊന്നും. അല്ലേ? ഏതായാലും നമുക്ക് കോഴിക്കെടുത്ത് വെച്ച് നോക്കുക, എത്ര ദിവസം കൊണ്ട് വിരിയും എന്താവുന്നുള്ളത് അപ്പം നമുക്കറിയാലോ. ഏതായാലും കണ്ടിട്ട് എന്താണെന്നുള്ളത് അറിയില്ല. ഇത് ചോര ഊറിയ മാതിരി ഒരു ഡൗട്ടുണ്ട് കണ്ടിട്ട്. ഉണ്ടല്ലേ ചെറിയൊരു റെഡ് ലൈനൊക്കെ കാണുന്നത്. ഏതായാലും നമുക്ക് വെച്ച് നോക്കുക. ഏതായാലും നമ്മളിതാ നമ്മുടെ കോഴിനെ അട വെക്കുന്ന ഈ ഇഷ്ടികക്കൂട്ടിലാണ് വെക്കുന്നത്. ഇപ്പോൾ ആൾ കാണാനില്ല, പുറത്ത് പോയതാണ്. ഇനി ഇത് വെക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെ മുട്ടയൊക്കെ അപ്പുറത്തെ കോഴികൾക്ക് വെച്ച് പോയതാണ്. ഇനിയിപ്പോൾ ഈ മുട്ട വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് ഇരിക്കുകയായിരിക്കും. നോക്കുക, വെയിറ്റ് ചെയ്യുക. നമ്മളെ കോഴി ലൈനേജ് കോഴി ഇതാ ഇരുന്നിട്ടുണ്ട് അവള്, കണ്ടില്ലേ? അവളതാ ഇരിക്കുന്നുണ്ട്. ഇതാ രണ്ട് മുട്ടയുണ്ട്, അവൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അതായത് വിരിയുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് നോക്കുക, എത്ര ദിവസം കൊണ്ട് വിരിയും എന്താന്നുള്ളതൊക്കെ. അപ്പം ഇപ്പോൾ അവളവിടെ അവിടെ ഇരിക്കട്ടെ.